English Premier League club West Ham യുണൈറ്റഡിന്റെ പ്രതിനിധിയായിട്ട് USAയിൽ നടക്കുന്ന 7 സൈഡ് ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ നമ്മുടെ രാഹുൽ കെ പിക്ക് അവസരം കിട്ടിയത് എല്ലാവരും അറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഒഡീഷ FC ഔദ്യോഗികമായിട്ടൊരു പോസ്റ്റ് ഇട്ടതോടുകൂടി രാഹുൽ കെ പിക്കെതിരെയും ഒഡീഷ എഫ്സിക്കെതിരെയും വളരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണരുന്നുണ്ട് എന്നുകൂടി എടുത്തു പറയണം. കാരണം 2015-ൽ ഇന്ത്യൻ താരമായിട്ടുള്ള അദിതി ചൗഹാന് വെസ്റ്റ് ഹാം യുണൈറ്റഡിൽ 3 വർഷത്തെ കോൺട്രാക്ട് കിട്ടി അദ്ദേഹം അവർക്ക് വേണ്ടി കളിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ രാഹുൽ കെ പിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അറ്റൻഷൻ മുഴുവനും വനിതാ ഫുട്ബോൾ താരങ്ങളുടെ ടാലൻറ്റിനോട് കാണിക്കുന്ന നെറികേടാണ് എന്ന തരത്തിലാണ് പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഒഫീഷ്യൽ കോൺട്രാക്ട്, ആക്ച്വൽ കോൺട്രാക്ട് ലഭിച്ച അതിഥി ചൗഹാന് കിട്ടുന്ന അപ്രീസിയേഷൻ എവിടെയാണ്? അതേസമയം ഒരു മിക്കി മൗസ് ടൂർണമെൻറ്റിൽ കളിക്കാൻ അവസരം കിട്ടിയ രാഹുൽ കെ പിക്ക് കിട്ടുന്ന അപ്രീസിയേഷൻ എവിടെയാണ്? രാഹുൽ കെ പിക്ക് ഇപ്പോൾ കിട്ടുന്ന ഈ ഒരു അറ്റൻഷൻ വനിതാ ഫുട്ബോൾ താരങ്ങളുടെ കഠിനാധ്വാനത്തിനോടും ടാലൻറ്റിനോടും ചെയ്യുന്ന നീതികേടാണ് എന്ന തരത്തിലാണ് പ്രതിഷേധം ഉയരുന്നത്. തൽക്കാലം ഇതിനകത്ത് എന്റെ അഭിപ്രായമൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോളൂ. ഇത്.